2 മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഒരു മീൻ പീരയാണ് ഉണ്ടാക്കിയത്. ഇന്ന് ഒരു മീൻ കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതിന് കണമ്പ് എന്ന് പറയുന്ന ഒരു മീനാണ്. കണമ്പ് കഷ്ണം മീനാണ്. അത് മേടിച്ചിട്ടുണ്ട്. അത് നേരെയാക്കി ഇതാ വെള്ളത്തിലിട്ടിരിക്കുന്നു. അതിന് വേണ്ടുന്ന സാധനങ്ങൾ പച്ചമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ഒക്കെ ചതച്ചത് വെച്ചിരിക്കുന്നു. ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണയൊഴിച്ച് ചൂടായിട്ടുണ്ട്. ഒരല്പം കടുക് ഇട്ട് കൊടുത്തിട്ട് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി ചതച്ചത് എണ്ണയിൽ കടുക് പൊട്ടിയതിന് ശേഷം ഇട്ട് കൊടുത്ത് വഴറ്റുകയാണ്. ഒരു മുളക് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പീരയാണ് വെച്ചത്. അപ്പോൾ ഇന്നൊരു മുളക് കറിയാക്കാം എന്ന് വിചാരിച്ചു. ഒരു ചേഞ്ച് വേണം, അതാണ്. ഇനി അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ്. 2 വലിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി.
മുളകിൻ്റെ കുത്തൽ മാറിയതിന് ശേഷം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, കുടംപുളി. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക വെള്ളവുമായിട്ട്. പാകത്തിന് ഉപ്പ്, ഒരു നുള്ള് ഉലുവാപ്പൊടി. ആയിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഒരല്പം തിളയ്ക്കാനായിട്ട് സമയം കൊടുക്കുക. എന്നിട്ട് വേണം മീൻ പെറുക്കിയിടാൻ. മുളക് തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് മീനിടാം. ഇത് അധികം വേവില്ലാത്ത മീനാണ്. അതുകൊണ്ട് കുറേ നേരം ഇതായി കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. കണമ്പ് എന്നാണ് ഈ മീനിൻ്റെ പേര്. എല്ലാ നാട്ടിലും അങ്ങനെ പേര് പറയുമോ എന്നറിയില്ല, വേറെ പേരിലും അറിയപ്പെടുന്നുണ്ട്. സൂപ്പർ മീൻകറി റെഡി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇതാ വറ്റി. ഇതാണ് മുളകിട്ട കറി, കുടംപുളി ഇട്ട മുളകിട്ട കറി.